കോതമംഗലം താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 39 NSS കരയോഗങ്ങളിലെ പ്രസിഡന്റ്, സെക്രട്ടറിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മന്നം ചാരിറ്റി ഫണ്ട് രൂപീകരണ യോഗം നടന്നു.
കോതമംഗലം താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 39 NSS കരയോഗങ്ങളിലെ പ്രസിഡന്റ്, സെക്രട്ടറിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മന്നം ചാരിറ്റി ഫണ്ട് രൂപീകരണ യോഗം നടന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.കെ. രാജേന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം യൂണിയൻ പ്രസിഡന്റ് കെ.പി. സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിവിധ NSS കരയോഗങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും 25 ലക്ഷം രൂപയോളം സമാഹരിക്കുവാൻ യോഗം ഐകകണ്ഠേന തീരുമാനിച്ചു. മന്നം ചാരിറ്റി ഫണ്ട് എന്ത്, എന്തിന് എന്ന വിഷയത്തെ ആസ്പദമാക്കി NSS പ്രതിനിധി സഭാ മെമ്പർ പി.പി. സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. NSS taluk union secretary Mudappallur Gopikrishnan സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. യൂണിയൻ ഭരണസമിതി അംഗം എൻ.ആർ. സജീവൻ, എം ബാലാജി, എസ്.കെ. പ്രസാദ്, എം.കെ. വിജയൻ നായർ, എം.എ. അനിൽകുമാർ, എ വിശ്വനാഥൻ നായർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സ ശശിധരൻ, സെക്രട്ടറി വിജി ചന്ദ്രശേഖർ എന്നിവർ പ്രസംഗിച്ചു. 39 NSS കരയോഗങ്ങളിൽ നിന്നും ഭാരവാഹികൾ ചർച്ചയിൽ പങ്കെടുത്ത് മന്നം ചാരിറ്റി ഫണ്ടിനും അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിനുമായി അനുകൂല നടപടി സ്വീകരിച്ച് പ്രസംഗിച്ചു. News desk, KCV news.